ഹലോ കൂട്ടുകാരെ, ഇന്നെനിക്ക് കറി വയ്ക്കാൻ കിട്ടിയത് ഇടിച്ചക്കയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിച്ചക്ക. പണ്ടൊക്കെ ഞാൻ വീട്ടിലൊക്കെ ആയിരിക്കുമ്പോൾ എൻ്റെ അപ്പച്ചൻ്റെ അമ്മയൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് ഒരു ഓർമ്മയുണ്ട് എൻ്റെ മനസ്സിൽ. പിന്നെ വലുതായി കഴിഞ്ഞതിന് ശേഷം എനിക്ക് തിന്നണമെന്ന് വലിയ ആഗ്രഹമുള്ളൊരു സമയമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗർഭിണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ അത് തിന്നണ്ടാന്ന് പറഞ്ഞു. എന്താ കാരണമെന്നൊന്നും എനിക്കറിയില്ല, അത് തിന്നണ്ടാന്ന് പറഞ്ഞു. ഞാൻ തിന്നില്ല. അപ്പോൾ പിന്നെ എനിക്കിപ്പോൾ കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഒരു തോരനുണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ ഞാൻ ഇവിടെ ഞാൻ ചെയ്തേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ്, വേറെ ഒന്നും കളയാനില്ല അതിൽ, മുള്ളൊക്കെ കളഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് ചട്ടിയിലിട്ട് വേവിച്ചു. വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് വേവരുത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ എന്താ പറയുക ഞെങ്ങുന്ന പരുവം അങ്ങനെ ആയി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാനത് ഇടിയുരലെടുത്തിട്ട് അതിലിട്ടിട്ട് ഇടിച്ചെടുക്കുകയാണ് ചെയ്യുക. ചിലർ മിക്സിയിലിട്ട് ഇടിക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്കിത് ഇതിലിട്ട് ഇടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു. അത് കഴിഞ്ഞത് വെന്തു. അപ്പോഴേക്ക് ഞാൻ തേങ്ങ ചിരകി അതിലേക്ക് ഞാൻ ചേർത്ത സംഭവം എന്ന് പറയുന്നത് ഉണക്കമുളക് പൊടിച്ചത്. അതായത് ഞങ്ങളുടെ നാട്ടിലൊക്കെ എന്താ പറയുക കുത്തിപ്പൊടി എന്ന് പറയും, അങ്ങനൊരു സംഭവം അത്. പിന്നെ ഞാൻ അതിലേക്കിട്ടത് വെളുത്തുള്ളി, ഉള്ളി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മഞ്ഞപ്പൊടി. കുത്തിപ്പൊടി ഇട്ട കാരണം പിന്നെ വേറെ മുളക് പൊടി ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് കൈക്കൊന്ന് തിരുമ്മിയെടുക്കുക. നിങ്ങൾ തിരുമ്മിയെടുത്തതിന് ശേഷം ഉപ്പിടാൻ മറക്കരുത്. തിരുമ്മിയെടുത്തതിന് ശേഷം നമ്മൾ ആ ഇടിച്ച് വെച്ചേക്കണ സംഭവം കൂടി എടുത്ത് വെക്കുക. ചട്ടി ചൂടാവുമ്പോൾ കടുകിടുക, പൊട്ടിക്കുക. അതിലേക്ക് ഉണക്കമുളകുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണം ഇടുക, വേപ്പിൻ്റെ ഇല ഇടുക. അതെല്ലാം മൂത്ത് കഴിയുന്ന സമയത്ത് നമ്മുടെ ഈ തോരന് ചേർത്ത് വെച്ചിരിക്കുന്ന ചെരുവില്ലേ, ഇത് തേങ്ങയൊക്കെ ഇട്ടുള്ള സംഭവം, അതായിരിക്കും ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് ഇടിച്ചക്കയും കൂടി ഇട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് തോർത്തിയെടുക്കുക. വെള്ളമില്ല സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്കിലും വല്ല വെള്ളമയം ഉണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ തോർത്തിയെടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ.